We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എന്തായാലും നമ്മളേറെ കാത്തിരുന്ന പ്ലസ് വണ്ണിന്റെ ഇംപ്രൂവ്മെന്റ് പരീക്ഷാ ഫലം നാളെ പുറത്തു വരും എന്നാണ് ആ, സ്ഥിരീകരിക്കുന്ന ആ ഒരു വാർത്ത വരുന്നത്. കാരണം ഡി എച്ച് സിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടപ്പോൾ നമുക്ക് അറിയാൻ വേണ്ടി സാധിച്ചതാണ് നാളെ ഏത് സമയത്ത് എപ്പോൾ വരും എന്നുള്ള ആ ആകാംക്ഷയൊക്കെ വിദ്യാർത്ഥികളുടെ മനസ്സിലുണ്ട്. അപ്പോൾ എന്തായാലും കൃത്യമായൊരു സമയം നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. രാവിലെ പത്ത് മണിക്കോ പതിനൊന്ന് മണിക്കോ ചിലപ്പോൾ ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണിക്കോ മൂന്ന് മണിക്കോ റിസൾട്ട് സൈറ്റിൽ അപ്ലോഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം ഇത് എങ്ങനെയാണ് റിസൾട്ട് അറിയാൻ സാധിക്കുക? നമ്മൾ ഈ പറഞ്ഞ് പറയുന്നത് പോലെ മറ്റ് റിസൾട്ട് വരുന്നത് പോലെ വിദ്യാഭ്യാസ മന്ത്രി വാർത്തയിൽ പറയുകയോ അല്ലെങ്കിൽ അങ്ങനെ വലിയ ഒരു കൊട്ടിഘോഷിച്ചുകൊണ്ടൊന്നും ആയിരിക്കില്ല പ്ലസ് വണ്ണിന്റെ ഇമ്പ്രൂവ്മെന്റ് പരീക്ഷാഫലം പുറത്തു വരിക. അതുകൊണ്ട് തന്നെ ഒരു അറിയിപ്പായിട്ട് എന്തെങ്കിലും നോട്ടിഫിക്കേഷനായിട്ട് വല്ലതും വരും. അപ്പോൾ കൃത്യമായിട്ട് ഇതെങ്ങനെ അറിയാൻ സാധിക്കും, റിസൾട്ട് വന്നു എന്നുള്ളത് എങ്ങനെ അറിയാൻ സാധിക്കും എന്നുള്ളത് ഞാൻ ഒരു വീഡിയോ രൂപത്തിൽ നിങ്ങൾക്ക് കാണിക്കാം. അപ്പോൾ എന്തായാലും കൃത്യമായിട്ട് ഇത് ഇടയ്ക്കിടയ്ക്ക് നാളെ ഒരു പത്ത് മണിക്ക് ശേഷം ഇടയ്ക്ക് ഈ സൈറ്റിലൊന്ന് കയറി നോക്കിയാൽ, ഇങ്ങനെ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
ഗൂഗിൾ എടുത്തതിന് ശേഷം ഡി എച്ച് എസ് സി എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ ദാണ്ട് ഇങ്ങനെ ഒരു വിൻഡോ ഓപ്പൺ ആയി വരും. അതിൽ ആദ്യത്തെ ആ വിൻഡോ ഓപ്പൺ ചെയ്യുമ്പോൾ ദാണ്ട് ഇങ്ങനെ ഒരു സ്ക്രീനായിരിക്കും നിങ്ങൾ കാണാൻ കഴിയുക. അതിന്റെ ഏറ്റവും ഇടത്തെ റിസ സൈഡിലായിട്ട് ദാണ്ട് റിസൾട്ട് എന്ന് പറയുന്ന ന്യൂസിൽ എച്ച് എസ് സി റിസൾട്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാകും. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ദാണ്ട് ഇങ്ങനെ ഒരു കുറേ സൈറ്റുകൾ ഓപ്പൺ ആയി വരും. ഇതിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിസൾട്ടാണ്. അതായത് പ്ലസ് വൺ പ്ലസ് ടു പരീക്ഷകളുമായി ബന്ധപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വാർത്തകളാണ് ഇതിലെല്ലാം കൊടുത്തിരിക്കുന്നത്. കാരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ വർഷം റിസൾട്ടുകളുടെ സൈറ്റുകളൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് ആ, ഇത്തരത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാത്രം കിടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ആ എച്ച് എസ് സി റിസൾട്ട് എന്ന് പറയുന്ന സൈഡിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ എപ്പോഴാണോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ വിൻഡോ ഓപ്പൺ ആയി വരുന്നത്, അതിനർത്ഥം നിങ്ങളുടെ പ്ലസ് വണ്ണിന്റെ ഇംപ്രൂവ്മെന്റ് പരീക്ഷാഫലം പുറത്തു വന്നു എന്നുള്ളതാണ്. ആണ്ട് ഇവിടെ എച്ച് എസ് സി റിസൾട്ട് എന്ന് പറയുന്നിടത്താണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് അല്ലാതെ നമ്മുടെ റിസൾട്ട് ആപ്പ് എക്സാംസ് എന്ന് പറയുന്ന ഗൂഗിൾ പ്ലേ സ്റ്റോറിലും നിങ്ങൾക്ക് ഒരു ആപ്പ് കിട്ടും. ആ ആപ്പിലും നിങ്ങൾക്ക് റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ റിസൾട്ട് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്.